നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഇക്വഡോറിനെതിരെയുള്ള World Cup യോഗ്യതാ മത്സരത്തിൽ വിജയിക്കാൻ Brazil ഇന് കഴിഞ്ഞിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു Brazil ഇക്വഡോറിനെ തോൽപ്പിച്ചത്. Brazil ഇൽ വെച്ച് നടന്ന മത്സരത്തിൽ റോഡ്രിഗോ നേടിയ ഗോളാണ് അവർക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. യുവ പ്രതിഭയായ എൻഡ്രിക്കിന് മത്സരത്തിൽ കളിക്കാനുള്ള ഒരു അവസരം ലഭിച്ചിരുന്നില്ല. എന്നാൽ ട്രെയിനിങ്ങിനിടെ രസകരമായ ഒരു സംഭവം നടന്നിട്ടുണ്ട്. എൻഡ്രിക്കിനെ കണ്ടപ്പോൾ ബ്രസീലിയൻ ആരാധകർ നടത്തിയ ഒരു ചാൻഡാണ് ഇപ്പോൾ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ളത്. താരത്തോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കാൻ വേണ്ടി ബോബി ചാൾട്ടൻ, ബോബി ചാൾട്ടൻ എന്നുള്ള ഒരു ചാൻഡ് അവർ നടത്തുകയായിരുന്നു. ഇത് എൻഡ്രിക്കിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് താരം ചിരിച്ചുകൊണ്ട് കൈ ഉയർത്തി ആ ഒരു ആരാധകരെ അഭിവാദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വളരെ രസകരമായിട്ടുള്ള ഒരു റിയാക്ഷൻ തന്നെയാണ് Endrick നടത്തിയിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വളരെയധികം വൈറലാണ്. നിലവിൽ ബോബി ചാൾട്ടൻ എന്നുള്ള ഒരു ഇരട്ടപ്പേര് എൻഡ്രിക്കിന് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. തൻ്റെ ചൈൽഡ്ഹുഡ് ഐഡോളുകളിൽ ഒന്നായിക്കൊണ്ട് Endrick തിരഞ്ഞെടുത്തത് ഇംഗ്ലീഷ് ഇതിഹാസമായിരുന്ന ബോബി ചാൾട്ടനെ ആയിരുന്നു. അത് പലരെയും അത്ഭുതപ്പെടുത്തി. കാരണം ബോബി ചാൾട്ടൻ കളിക്കുന്ന സമയത്ത് Endrick ജനിച്ചിട്ട് പോലുമില്ല. തുടർന്ന് ഈ ഒരു വിഷയത്തിൽ ഒരുപാട് ട്രോളുകൾ അദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. എന്നാൽ പിന്നീട് എല്ലാവരും സ്നേഹത്തോടു കൂടി എൻഡ്രിക്കിനെ ബോബി എന്ന് വിളിച്ചു തുടങ്ങി. റയലിലെ സഹതാരങ്ങൾ പോലും ഇപ്പോൾ എൻഡ്രിക്കിനെ ബോബി എന്നാണ് വിളിക്കുന്നത്. താരവും അത് ആസ്വദിക്കുന്നുണ്ട്. തൻ്റെ Instagram സ്റ്റോറിയിൽ ബോബി ചാൾട്ടൻ്റെ ഒരു സോങ് അദ്ദേഹം ആഡ് ചെയ്തതൊക്കെ വലിയ രൂപത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. ഏതായാലും 18-കാരനായ ഈ ഒരു താരം ഇപ്പോൾ വിളിപ്പേരായിക്കൊണ്ട് ബോബി എന്ന് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.